ഹലോ killadikale, thee Panthal സ്വാഗതം. killadikale നമ്മുടെ Shane Nikham പിന്നെ ബാബുരാജും കൂടി ഒരു പടം വരു- വന്നിട്ടുണ്ട് killadikale. എന്താ വെച്ചാൽ ലിറ്റിൽ ഹേർട്സ് എന്ന് പറഞ്ഞൊരു പടം വരുന്നുണ്ട്. പിന്നെ അത് നടി വന്നിട്ട് ആർ ഡി എക്സിലെ നടിയാണ് killadikale. എനിക്ക് ആ കുട്ടിയുടെ പേരെന്ന് അറിയില്ല, കുട്ടിയല്ല ചേച്ചിയുടെ പേരെന്ന് അറിയില്ല. അപ്പൊ അതിനെന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ പടങ്ങൾ പുതിയത് വരുമ്പോൾ അതിന്റെ പ്രൊമോഷൻസ് കാര്യങ്ങൾ വീഡിയോസ് അങ്ങനത്തെ ഒക്കെ ഓരോന്ന് വരും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു interview ആണ് killadikale. ഏതോ വെറൈറ്റി ആ വെറൈറ്റി മീഡിയയിലാണ് interview. അപ്പൊ അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ പടങ്ങൾ വരുമ്പോൾ interview ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഇന്റർവ്യൂവിന്റെ ഒപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ കോമ്പോനെ കുറിച്ചൊക്കെ പറയുന്നില്ല. എന്താ വെച്ചാൽ നോർമലി ടോക്സ്. പിന്നെ interview ഒക്കെ പറഞ്ഞാൽ കില്ലറുടെ ഒരു എന്താ വെച്ചാൽ interview പറഞ്ഞാൽ അങ്ങനെയാണ്. എന്താ വെച്ചാൽ ചോദ്യങ്ങൾ മൊത്തം ആ, ഒരു എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുള്ളൂ. പിന്നെ ഓഡിയൻസിന് അതാണ് ഇഷ്ടം. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ സംഭവങ്ങൾ വന്നാൽ ഓഡിയൻസിന് ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ചോദ്യം ചോദ്യമല്ല നോർമലി ഇവർ പറയുന്നുണ്ട്. അപ്പൊ പറയുമ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഉണ്ണി മുകുന്ദനെ കുറിച്ചൊരു പറയുന്നില്ലല്ലോ. എന്താ വെച്ചാൽ ഉണ്ണി മുകുന്ദന്റെ ആ ഒരു കോംബോ പറയുന്നുണ്ട്, Shane Nikham ബാബുരാജും പറയുന്നുണ്ട്. അപ്പൊ നമ്മളെന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഓരോരുത്തർ ഷോർട്ട് ഫോം പറയില്ലേ കില്ലറിലെ, അതിന്റെ ഇപ്പൊ ഫഹദ് ഫാസിലാണെങ്കിൽ ഫാഫ എന്ന് പറയുന്ന പോലെ ഉണ്ണി മുകുന്ദന്റെ ഫാൻസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഇവര് ഷോർട്ടായിട്ട് പറയുന്നുണ്ട് കില്ലറിലെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയിലെ യുവും പിന്നെ മുകുന്ദനിലെ എമ്മും പിന്നെ ഫാൻസിലെ എഫും ഓഫ് ഇന്ത്യയുടെ ഐ കൊടുത്തിട്ട് ഇവർ ഊം ഫീ എന്ന് പറയുന്നുണ്ട് കില്ലറല്ലേ. അപ്പൊ അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഇതുപോലെ ഒരു തെറി പോലെ വന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര വിവാദമായി സത്യം പറഞ്ഞാൽ. ലാസ്റ്റ് Shane Nikham അത് പേഴ്സണലായിട്ട് ഉണ്ണി ഉണ്ണി മുകുന്ദൻ മെസ്സേജ് ഒക്കെ അയച്ച് സോറിയൊക്കെ പറഞ്ഞ് ഉണ്ണി മുകുന്ദൻ ഫാൻസുകാർക്കൊക്കെ വിഷമമാവണ്ട വിഷമമാവണ്ട ഫാൻസുകാരൊന്നും അങ്ങനെ ആവണ്ട, ഞാൻ സോറി പറയാന്ന് പറഞ്ഞിട്ട് Shane Nikham അതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലല്ലേ. അതിന് ബിഫോർ ആഫ്റ്റർ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഞാൻ അത് കാണിച്ചു തരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ Shane Nikham എന്താ സംഭവം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം ഒരു മാപ്പ് പറയുന്ന വീഡിയോ ഉണ്ട്, ഞാൻ രണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല.
പക്ഷെ ഞാനൊരു ഒരു മഹി ഉം അല്ല ഉ- Unni Mukundan
എന്താ കാര്യമാണ് ഞാൻ പറയണേ?
ആ
ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്.
ഉം.
ഏതാ?
ഉണ്ണി മുകുന്ദൻ.
അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ ഫഫ.
അതാണ് കില്ലർ, മനസ്സിലല്ലേ? ഇതാണ് സംഭവം വീഡിയോ. എന്താ വെച്ചാൽ ഫാഫ മറ്റേ നമ്മുടെ ബാബുരാജ് പറഞ്ഞ ഫാഫ പോലെ Unni Mukundan fans association of India അതിന്റെയാണ് സംഭവം ഷോർട്ടായിട്ട് പറഞ്ഞത്. സംഭവം അതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഊഫി Unni Mukundan fans association of India സംഭവം അത് മാറിപ്പോയി, കേട്ടവർക്ക് മാറി, എല്ലാവർക്കും മാറി. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വൻ വിവാദമായിക്കില്ലാണ് സത്യം പറഞ്ഞാൽ. അതിനുശേഷം നമ്മുടെ മാപ്പ് പറഞ്ഞ ഉണ്ണി മുകുന്ദനോട് ആരാധകരോട് മാപ്പ് പറഞ്ഞ Shane Nikham അതിന്റെ മാപ്പ് പറഞ്ഞ വീഡിയോ ഉണ്ട് കില്ലറെ, അത് ഞാൻ പ്ലേ ചെയ്ത് തരാം.
പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ ഒരു ഏഹ്, നമ്മളുടെ ഒരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിൻ്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യങ്ങൾ. പക്ഷെ അതിന് ഏഹ്, വേറൊരു രീതിയിൽ കാണാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായി. പിന്നെ അങ്ങനെ പറഞ്ഞപ്പോ അത് ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്.
അതെ, അതൊക്കെ അത്രേ ഉള്ളൂ വീഡിയോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹേർട്ട് ചെയ്തിട്ട് ചില പരസ്യമായിട്ട് ആൾ മാപ്പും പറഞ്ഞു. പക്ഷെ അതാണ് കില്ലർ, ആൾ ആ ഒരു ഫണ്ട് എന്ന രീതി ഫണ്ട് പറഞ്ഞാൽ ജസ്റ്റ് എന്താ വെച്ചാൽ അത് ഷോർട്ടായി പറഞ്ഞാൽ ഇപ്പൊ മനസ്സിലായില്ലേ. ഫാഫ അല്ലെങ്കിൽ വേറെ fans association Dulquer ആ, Salman fans association of India പറഞ്ഞാൽ ഇപ്പോൾ ദുൽഖർ സൽമാൻ എന്നുള്ളത് നമ്മളെന്താ ഡിക്യു എന്നാണ് ഷോർട്ടായിട്ട് വിളിക്കും. അതേപോലെ തന്നെ ഇടയ്ക്കിടല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ഷോർട്ടായിട്ട് വിളിക്കും. അത് പറഞ്ഞു. പക്ഷെ അതെന്താ വെച്ചാൽ തെറി പോലെയാണ് ആ വാക്ക്, മനസ്സിലല്ലേ? Unni Mukundan fans association of India ഉംഫി അത് പറഞ്ഞാൽ തെറി പോലെ തോന്നി സംഭവം. അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. അപ്പൊ Shane Nikham മാപ്പും പറഞ്ഞിട്ട് കില്ലടല്ലേ എന്ന് വെച്ചത് കേൾക്കുമ്പോൾ നമുക്ക് അത് ചിരിയൊക്കെ തോന്നും. സംഭവം പറഞ്ഞ കാര്യമില്ല. Shane Nikham എന്നിട്ട് മാപ്പ് പറഞ്ഞു.
കാര്യമില്ല കേട്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഈ interview ഒക്കെ പോണവരില്ലേ ഇത് സമ്മതിക്കണം. ഇപ്പോൾ നമ്മളൊരാളെ interview വിന് പോയി കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് നമ്മളാ പടത്തിനെ കുറിച്ച് ആയിരിക്കില്ല, മനസ്സിലായില്ലേ? വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവർ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് അങ്ങനെയാണ് ഇല്ലാണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ അവർ ഇതിനെക്കുറിച്ച് ചോദിക്കുകയില്ല, ചോദ്യം മൊത്തം വേറെ അതിനെ കുറിച്ച് ചെയ്യും. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞില്ല, ഓഡിയൻസിന് അതാണ് ഇൻട്രസ്റ്റ്, മനസ്സിലായി? ഓഡിയൻസ് അതൊക്കെ കേൾക്കുമ്പോൾ ഓ അങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലോ, ഓഡിയൻസും അങ്ങനെ ഇരിക്കും. അതാണ് സംഭവം. അതെന്തൊക്കെ ആയിക്കോട്ടെ ഇല്ലല്ലേ. അപ്പോൾ ഇതാണ് സംഭവം Shane Nikamത്തിന്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ കാണാത്ത വേണ്ടി കാണാം, അത് പറഞ്ഞു കില്ലടല്ല. അപ്പോൾ അത്രേ ഉള്ളൂ.